നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തി ഒൻപതിന് രണ്ട് പതിനാല് പി എമ്മിന് ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വന്തം രാശിയായ ഇടവം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന ആഡംബര ഗ്രഹം സുഖം, സന്തോഷം, ദാമ്പത്യ ജീവിതം, പ്രണയം, ലൗകിക ജീവിതം എന്നിവയുടെ എല്ലാം കാരകത്വം വഹിക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയാറ് എട്ട് അമ്പത്തി ഒൻപത് എ എം വരെയാണ് ശുക്രൻ ഇടവം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ട് രാശിയിൽ ഉൾപ്പെടുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഈ ശുക്രന്റെ രാശിമാറ്റം എന്തെല്ലാം ഫലങ്ങൾ ലഭിക്കുന്നു എന്ന് പരിശോധിക്കാം. അതിനു മുമ്പായി ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് രണ്ടും ഏഴും ഭാവാധിപനായ ശുക്രനാണ് രണ്ടിൽ സ്ഥിതി ചെയ്യുന്നത്. രണ്ടാം ഭാവം എന്നാൽ ധനം, വാക്ക്, കുടുംബം എന്നിവയെ സൂചിപ്പിക്കുന്നു. സാമ്പത്തിക നേട്ടമുണ്ടാകാനും ധനഭാഗ്യം, സമ്പാദ്യം വർദ്ധിക്കുന്നതിനും ഇടയാകും. ജീവിത പങ്കാളിയിൽ നിന്നും വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. കുടുംബ സംഗമവും സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വീട് പുതുക്കി പണിയുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും വീട്ടിൽ പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങി മോടി പിടിപ്പിക്കുന്നതിനും ഇടയാകും. മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങളും ഉണ്ടാകും. പിതൃസ്വത്ത് വഴിയും ഇൻഷുറൻസ് മുഖേനയും ചിട്ടികൾ നറുക്ക് വീഴുന്നത് വഴിയോ ധനാഗമനം പ്രതീക്ഷിക്കാം. ലോട്ടറിയും പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കുടുംബ ബിസിനസ് വഴിയും നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. യാത്രകൾ പ്രയോജനപ്രദമാകും. വാക്കുകളാൽ സമ്പുഷ്ടരാകും. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനും ആകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതിനും അംഗീകരിക്കപ്പെടുന്നതുമാണ്. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും ആറാം ഭാവാധിപനുമായ ശുക്രനാണ് സ്വന്തം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്.
സ്വന്തം ആരോഗ്യം മെച്ചപ്പെടും. ഇതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. സുഖം, സന്തോഷം, ധനഭാഗ്യം, സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. വീട് പുതുക്കി പണിയുന്നത് വഴിയും പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നത് വഴിയും കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ഉണ്ടാകുന്നതിനും അംഗീകാരങ്ങളും ലഭിക്കുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂലമാണ്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. അകലാനായി കാത്തിരുന്നവർ പോലും യോജിച്ചു വരുന്നതായി കാണാം. ബിസിനസ് രംഗത്ത് വൻ നേട്ടങ്ങൾ ഉണ്ടാകും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും സ്വന്തം വ്യക്തിത്വം വർദ്ധിക്കുന്നതുമാണ്. ശത്രുശല്യം കുറയാം. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് അഞ്ചും പന്ത്രണ്ടും ഭാവാധിപനായ ശുക്രനാണ് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കുമെങ്കിലും ദൂരയാത്രകൾക്കും ആഡംബര വസ്തുക്കൾ സ്വന്തമാകുന്നത് വഴിയും ആസ്വാദനങ്ങളും തീർത്ഥാടനങ്ങളും അങ്ങനെ ചിലവുകൾ ധാരാളമായി വന്നു ചേരും. കർമ്മരംഗത്ത് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് വൻ നേട്ടങ്ങൾ തന്നെ ഉണ്ടാകും. വിദേശ വിപണനം സാധ്യമാകും. സന്താനങ്ങളുടെ പഠന ആവശ്യങ്ങൾക്കായും വിദേശയാത്ര സംബന്ധമായും ധനച്ചിലവുകൾ വന്നു ചേരും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. അവ ഗുണപ്രദമാകുന്നതിനും ഇടയാകും. എന്നാൽ പ്രണയിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും ഇടയുണ്ട്. ശത്രുശല്യം കുറയുന്നതിനും കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായും കാണാം. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. കർമ്മരംഗത്ത് ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നതാണ്. ധനം കടം കൊടുക്കരുത്. എല്ലാ വ്യവഹാരങ്ങളിലും വിജയിക്കാനാകും. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് നാലും പതിനൊന്നും ഭാവാധിപനായ ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായി വന്നു ചേരുന്നു. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതിനും ധനപരമായി വളരെ ഉയർച്ചകളും ഉണ്ടാകുന്നതാണ്. എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാനാകും. സുഹൃത്തുക്കൾ വഴിയും സാമൂഹ്യ ബന്ധങ്ങൾ വഴിയും നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അമ്മയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും.
അമ്മയുമായി ഉണ്ടായിരുന്നിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ട് മുന്നോട്ടു പോകാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ അത്യധികം ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. ആഡംബര വാഹനം വാങ്ങുന്നതിന് ഇടയാകും. പുതിയ വീട് വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. കുടുംബത്ത് ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. സുഖം, സന്തോഷം, മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടുന്നതിനും ഇടയാകും. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉയർച്ചകൾ ഉണ്ടാകുന്നതിനും നല്ല നേട്ടങ്ങളും ലഭിക്കുന്നതാണ്. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതിനും സ്കോളർഷിപ്പോടുകൂടി പഠിക്കാനും ആകും. കലാ സാംസ്കാരിക രംഗത്ത് ഉയർച്ചകളും അംഗീകാരങ്ങളും ഉണ്ടാകുന്നതാണ്. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് മൂന്നും പത്തും ഭാവാധിപനായ ശുക്രനാണ് പത്താം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. ആശയവിനിമയ ശേഷി വർദ്ധിക്കുന്നതിനും സഹോദരങ്ങളുമായും സുഹൃത്തുക്കളുമായും നല്ല ബന്ധം പുലർത്താനും സഹോദരങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും. എല്ലാവിധ സുഖവും സമാധാനവും ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് ഉയർച്ച, ആത്മവിശ്വാസ കൂടുതലും അനുഭവപ്പെടുന്നതാണ്. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഗുണപ്രദമാണ്. ആഡംബര മേഖലയുമായി ബന്ധപ്പെട്ടുള്ള തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും വിജയിക്കാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വീട് പുതുക്കി പണിയുന്നതിനും ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും ഗൃഹോപകരണങ്ങൾ പുതിയത് ലഭിക്കുന്നതിനും ഇടയാകും. അങ്ങനെ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് രണ്ടും ഒമ്പതും ഭാവാധിപനായ ശുക്രൻ ഏഴാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ഭാഗ്യ നേട്ടങ്ങൾക്കും ഇടയാകും. വാക്കുകൾ കൊണ്ട് സമ്പുഷ്ടരാകും. ആശയവിനിമയശേഷി വർദ്ധിക്കും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണപ്രദമായിരിക്കും. ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. വിദേശയാത്ര തരപ്പെടും. അച്ഛനിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. വിദേശ വിപണനവും സാധ്യമാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അത്യധികം പുരോഗതി ഉണ്ടാകുന്നതാണ്. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും.
എഴുത്തുകാർക്കും ഗ്രന്ഥകാരന്മാർക്കും പ്രഭാഷകർക്കും വാക്കുകൊണ്ട് ഉപജീവനം നടത്തുന്നവർക്ക് എല്ലാം നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും. പ്രൊഫഷണൽ തലത്തിൽ നല്ല നേട്ടങ്ങൾ ലഭിക്കാം. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. സുഖ ആഡംബര കാര്യങ്ങൾ ലഭിക്കുന്നതാണ്. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും അഷ്ടമാധിപനുമായ ശുക്രനാണ് അഷ്ടമഭാവത്തിലേക്ക് സംക്രമിക്കുന്നത്. രോഗശമനം പ്രതീക്ഷിക്കാം. ഇതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകാം. ജീവിത പങ്കാളി വഴി നേട്ടങ്ങൾക്ക് ഇടയാകും. പിതൃസ്വത്ത് ക്രയവിക്രയം ചെയ്തത് വഴിയോ ശമ്പള വർധനവ് വഴിയോ ലോട്ടറി മുഖേനയോ ധനാഗമനം ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ സ്കോളർഷിപ്പോടുകൂടി പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകും. എന്നാൽ എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കർമ്മരംഗത്ത് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അപമാനിതരാകാനിടയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ദൈവാധീനത്താൽ എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുന്നതാണ്. ദൂരയാത്രകൾ വേണ്ടിവരും. വാഹനം ഓടിക്കുമ്പോൾ നല്ല ശ്രദ്ധ ഉണ്ടാകേണ്ടതാണ്. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഏഴും പന്ത്രണ്ടും ഭാവാധിപനായ ശുക്രൻ ഏഴിൽ സംക്രമിക്കപ്പെടുന്നു. ദൈനംദിന വരുമാനങ്ങൾ വർദ്ധിക്കുന്നതിനും ഏതൊരു വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനും ആകും. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഇതുവരെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവയെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കുന്നതിനും തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും ആകും. ശരീരത്തിന് സുഖവും ഉന്മേഷവും ഉണ്ടാകും. രോഗശമനം പ്രതീക്ഷിക്കാം. നല്ല ആരോഗ്യം ഉണ്ടാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. മറ്റുള്ളവർ തങ്ങളെ അംഗീകരിക്കുന്നതിനും ഇടയാകും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശത്ത് നിരവധി തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയാകും. ജീവിത പങ്കാളി വഴി ചിലവുകൾ വന്നു ചേരുന്നതിനും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. യാത്രകൾക്കും ആഡംബര വസ്തുക്കൾ വാങ്ങുന്നത് വഴിയും ധനച്ചിലവുകൾ വന്നു ചേരും. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുവാൻ ഇടയുണ്ട്.
ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ആറും പതിനൊന്നും ഭാവാധിപനായ ശുക്രനാണ് ആറാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. കർമ്മരംഗത്തും ദൂരയാത്രകൾ വേണ്ടിവരും. ധനച്ചിലവുകളും വന്നു ചേരും. ആസ്വാദനങ്ങളും വിദേശയാത്രകളും തരപ്പെടുന്നതാണ്. പല കാര്യങ്ങൾക്കായി ധനച്ചിലവുകളും വന്നു ചേരും. കർമ്മരംഗത്ത് നല്ല സുഖാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ഇതുവരെ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി വരുന്നതാണ്. ഇതുവരെ അലട്ടിക്കൊണ്ടിരുന്ന രോഗപ്രശ്നങ്ങളെല്ലാം മാറി വരുന്നതാണ്. നല്ല ആരോഗ്യം പ്രതീക്ഷിക്കാം. ദൈനംദിന പ്രവർത്തനങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ഓരോ ദിവസവും നല്ല ചിട്ടയോടെ മുന്നോട്ട് പോകുന്നതാണ്. ശത്രുശല്യം കുറയാം. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടും. ഏതൊരു പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനാകും. വിദ്യാർത്ഥികൾ പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. കടബാധ്യതകൾ വീട്ടി തീർക്കാനാകും. ധനച്ചിലവുകളിൽ നിയന്ത്രണം ഉണ്ടാകേണ്ടതാണ്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള താല്പര്യമുണ്ടാകും. ദേഷ്യം നിയന്ത്രിക്കേണ്ടതാണ്. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് അഞ്ചും പത്തും ഭാവാധിപനായ ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സംക്രമിക്കപ്പെടുന്നു. സന്താനങ്ങളിൽ നിന്നും നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പലവിധ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഓഹരി വിപണിയിൽ നിന്നും ആദായം പ്രതീക്ഷിക്കാം. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതിനും സുഹൃത്തുക്കളും സഹോദരങ്ങളും വഴി പലവിധ നേട്ടങ്ങൾക്കും ഇടയാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. ആധ്യാത്മിക ചിന്ത വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദം അപവാദങ്ങൾക്ക് ഇടയാകും. കർമ്മരംഗത്ത് നല്ല സുഖാനുഭവങ്ങൾ ഉണ്ടാകും. മേലധികാരിയുമായി യോജിച്ചു പോകാനും ആകും. വീട്, വാഹനം എന്നിവ വാങ്ങാനാകും. വീട് പുതുക്കി പണിയുന്നതിനും പിതൃസ്വത്തിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. കുംഭക്കൂർ. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് നാലും ഒമ്പതും ഭാവാധിപനായ ശുക്രൻ നാലാം ഭാവത്തിൽ സംക്രമിക്കപ്പെടുന്നു. കർമ്മരംഗത്ത് വലിയ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിലുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കാം.
സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും ഇടയുണ്ട്. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനും ആകും. കുടുംബത്ത് സുഖവും സന്തോഷവും ഉണ്ടാകും. ധനവരവ് ഉണ്ടാകും. വീട്, വാഹനം എന്നിവ വാങ്ങാനും സാധിക്കും. വീട് പുതുക്കി പണിയുന്നതിനും വസ്തു വാങ്ങുന്നതിനും സാധിക്കും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. പിതൃസ്വത്ത് വഴി നേട്ടങ്ങൾ വന്നു ചേരും. പ്രാർത്ഥനകൾ കൊണ്ട് മനസ്സമാധാനമുണ്ടാകുന്നതാണ്. അമ്മയിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. അമ്മയുമായി നല്ല ബന്ധം പുലർത്താനാകും. ഇതുവരെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവയെല്ലാം മാറിക്കിട്ടുന്നതാണ്. സാഹചര്യങ്ങൾക്കനുസൃതമായി ഗുണാനുഭവങ്ങൾ കാണാനാകും. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കും. എല്ലാ കാര്യത്തിലും മറ്റുള്ളവരുടെ സഹായങ്ങൾ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിദേശ പഠനം സാധ്യമാകും. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് മൂന്നാം ഭാവാധിപനും അഷ്ടമാധിപനുമായ ശുക്രൻ മൂന്നാം ഭാവത്തിൽ സംക്രമിക്കപ്പെടുന്നു. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ആശയവിനിമയ ശേഷിയും വർദ്ധിക്കും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ദൂരയാത്രകൾ വേണ്ടിവരും. സുഹൃത്തുക്കളും ബന്ധുക്കളും വഴി സഹായങ്ങൾ ഉണ്ടാകും. അവരോടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി വരുന്നതാണ്. നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനും ആകും. അയൽവക്കക്കാരുമായി തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവയെല്ലാം മാറി നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകും. ഉന്നത വ്യക്തികളുമായുള്ള സൗഹൃദ ബന്ധം ഉടലെടുക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും ശ്രദ്ധിക്കണം. വളരെയധികം ഭാഗ്യാനുഭവങ്ങൾക്ക് ഇടയാകും. വിദേശയാത്ര തരപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിദേശത്ത് പഠനം നടത്തുന്നവർക്കും ഗുണപ്രദമാണ്. നല്ല ധൈര്യത്തോടെ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. ശുക്രന്റെ രാശിമാറ്റത്താൽ ഗുണാനുഭവങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിനായി വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ദേവിക്ക് ചുവന്ന ഹാരം സമർപ്പിക്കുന്നതും മാസത്തിലൊരിക്കൽ കടുംപായസം, ഭഗവതി സേവ വെള്ളിയാഴ്ച ദിവസം ഒരിക്കലെടുക്കുന്നതും ഗുണപ്രദമാണ്. ജ്യോതിഷപരമായ കാര്യങ്ങൾ അറിയുന്നതിന് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.